സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാനുള്ളത് കറക്റ്റ് Location പറയുകയാണെങ്കിൽ ഇൻഫോ പാർക്കിനടുത്ത് തൊട്ടടുത്തായിട്ട് ഏകദേശം 4 കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് ഒത്തിരി ആളുകൾ ചോദിക്കുന്ന ഒന്നാണ് ഇൻഫോ പാർക്കിനടുത്ത് ചെറിയ ബഡ്ജറ്റിൽ വീടുകളുണ്ടെന്നുള്ളത്. അവർക്കൊക്കെ ആയിട്ടൊരു സൊല്യൂഷൻ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ്. 3,800 ഉണ്ട് Land വരുന്നത്. ഒറിജിനൽ Land ആണ്. മനോഹരമായ പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ 1500ഓളം സ്ക്വയർ ഫീറ്റിൽ മനോഹരമായ ഒരു ബോക്സി ടൈപ്പ് ആയിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ കിണർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. 3 ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂം എന്ന നിലക്ക് 3 ബെഡ്റൂം അവൈലബിൾ ആണ്. 2 കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ Info Park, civil station, metro station ഒക്കെ ഏകദേശം 3ഉം 4ഉം 5ഉം കിലോമീറ്റർ ഒക്കെ ആയിട്ട് ഡിസ്റ്റൻസിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്ന് വെറും 500 മീറ്റർ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം വരുന്നത്. അതുപോലെ തന്നെ ടാർ റോഡിൽ നിന്ന് ഏകദേശം ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പൊ മനോഹരമായ ഫ്രണ്ട് എലിവേഷനോട് കൂടിയ കിടിലൻ പ്രോപ്പർട്ടി, എന്നാൽ ചെറിയ ബഡ്ജറ്റാണ്. നേരെ കടന്നു വരുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ TV unit നൽകിയിട്ടുണ്ട്. ഫോർ സീലിംഗ് വർക്കുകളെല്ലാം തന്നെ മനോഹരമാക്കിയിട്ടുണ്ട്. ചെറിയ LED ബൾബുകൾ കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഫോർ സീലിംഗ് വർക്കുകളാണ്. അതുപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് TV unit നൽകിയിരിക്കുന്നു. താഴെ ഒരു ബെഡ്റൂമാണ്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് നേരെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ട് ഒരു ഡൈനിങ് സ്പേസ് ആണ്. ഏകദേശം ഒരു 6 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഭാഗത്ത് വാഷ് ബേസിൻ കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ ഒരു പ്രോപ്പർട്ടി ഏകദേശം ഒരു 95% വർക്ക് മാത്രമാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനിയും കുറച്ച് വർക്ക് ബാലൻസ് ആയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല രണ്ട് ഭാഗത്തും സ്പേസ് ഒക്കെ കൊടുത്ത് തന്നെ മനോഹരമാക്കിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഈ ഒരു കിച്ചൺ ആണ് ഈ കാണുന്നത്. കിച്ചൺ ക്യാബിനറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിനാലാണ് ചെയ്തിരിക്കുന്നത്. എൽ ഷേപ്പ് കിച്ചൺ സ്ലാബിൽ ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ബെഡ്റൂമിലേക്കാണ് കിടക്കേണ്ടത്. അപ്പൊ ബെഡ്റൂമിലേക്ക് വരാം. ബെഡ്റൂം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. കണ്ട ബെഡ്റൂം നോക്കി. അതുപോലെ ഇവിടെ ഫ്ലോറിൽ കൊടുത്തിരിക്കുന്ന ടൈലുകൾ, വെട്രിഫൈഡ് ടൈലുകൾ, മൾട്ടിവുഡിനാൽ ചെയ്തിട്ടുള്ള കബോർഡ് വർക്കുകൾ, ഫോർ സീലിംഗ് വർക്കുകളൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ തന്നെ പണി കഴിപ്പിച്ചിട്ടുള്ളതാണ്. ഇവിടെയായിട്ട് ഒരു ഡ്രസ്സിംഗ് റൂമൊക്കെ വരുന്നുണ്ട്. ഇവിടെയായിട്ട് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ താഴത്തെ ഒരു ബെഡ്റൂം നമ്മൾ കണ്ട്. ഇനി നമുക്ക് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ് നടക്കേണ്ടത്. ഇവിടെ കണ്ട സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് ഇൻവെർട്ടർ വെക്കാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സൗകര്യം. അതുപോലെ അപ്പർ ലിവിങ് സ്പേസിലേക്ക് സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിൽ വർക്കുകളൊക്കെ ഭംഗിയിലായിട്ട് എന്ന് ചെയ്തിരിക്കുന്നത്.
അപ്പൊ അപ്പർ ലിവിങ് സ്പേസിൽ നമ്മൾ എത്തി. അപ്പൊ ഇവിടെ താഴെ മുകളിൽ 2 ബെഡ്റൂമാണ്. താഴത്തെ സ്പേസ് തന്നെ നമുക്ക് ഈ മുകളിലെ 2 ബെഡ്റൂമിലും നമുക്ക് അവൈലബിൾ ആണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ ഈ ഭാഗത്ത് ആണ് നമുക്ക് ബെഡ്റൂമിന്റെ സ്ഥാനം കണ്ട നോക്കി, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ വാർഡ്രോബ് സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാത്റൂം ഇവിടെ ആയിട്ടാണ്. ബാത്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂം തന്നെയാണ്. അങ്ങനെ ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമും ഒരേ സ്പേസ് തന്നെയാണ് കേട്ടോ. സെയിം മെറ്റീരിയൽ ഉപയോഗിച്ച് സെയിം അളവിൽ പണി കഴിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ ഡ്രസ്സിംഗ് റൂം ഉണ്ട്. ഇവിടെ ആയിട്ടാണ് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിന്റെ യൂട്ടിലിറ്റി സ്പേസ് ആണ് കേട്ടോ. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് നൽകിയിട്ടുണ്ട്. വരും. ഇവിടെയായിട്ടാണ് ബാൽക്കണി സ്പേസ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ്. അതുപോലെ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നല്ല നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടും. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇനി ചോദിക്കുന്ന വിലയിലേക്ക് കടക്കുകയാണെങ്കിലുണ്ടല്ലോ, ഈ ഒരു പ്രോപ്പർട്ടി 3.800 ഉണ്ട് സ്ഥലം. അതുപോലെ തന്നെ 1550ഓളം സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. 3 ബെഡ്റൂം, താഴെ ഒരു ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം. ഇൻഫോ പാർക്കായിട്ട് തൊട്ടടുത്താണ്. അതുപോലെ തന്നെ മെയിൻ റോഡിൽ നിന്ന് 500 മീറ്റർ ഡിസ്റ്റൻസ്. എല്ലാ സൗകര്യപ്രദമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരികയാണെങ്കിൽ കുഴിവേലിപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് പഞ്ചായത്ത് റോഡ് എല്ലാ ഭാഗത്തേക്കും ആക്സസ് ഉള്ള ഏരിയ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില വെറും 72 ലക്ഷം രൂപയാണ്. വില negotiable ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് അങ്ങനെയും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.